നമസ്കാരം. ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനമായ ഓബൈ ഓസിയിലെ പണാപഹരണ കേസിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ജീവനക്കാർ കസ്റ്റമേഴ്സുമായി നേരിട്ട് ഇടപാട് നടത്തിയിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. വസ്തുക്കൾ വിറ്റ ശേഷം പണം ജീവനക്കാർ തന്നെ എടുത്തു. ആയിരത്തോളം ഇടപാടുകൾ ഇത്തരത്തിൽ നടത്തിയതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കള്ളം പറയുമ്പോഴാണ് മാറ്റി പറയേണ്ടി വരുന്നതെന്നും താനും ദിയയും എവിടെയോ ഇരിക്കുന്ന അഹാനയും പറയുന്നത് ഒരേ കാര്യമാണെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. അവർ പണം എടുത്തിട്ടുണ്ട് എന്നും അറുപത്തൊമ്പത് ലക്ഷം രൂപയോളം നഷ്ടമായി എന്നുമാണ് മനസ്സിലാക്കുന്നതെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. ഇതുകൂടാതെ കടയിലെ സ്റ്റോക്കുകളും കുറഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിൽ തൃപ്തരാണ്. ഞങ്ങൾ ഒന്നാം തീയതി പരാതി നൽകി. അതിനുശേഷമാണ് അവർ പരാതി നൽകിയത്. ഇവർ ഇപ്പോൾ എവിടെയാണ് എന്നറിയില്ല. അന്ന് പ്രതികരിച്ചതിനു ശേഷം കണ്ടിട്ടില്ല. ആദ്യഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങൾ വാർത്തയുടെ സത്യാവസ്ഥ കണ്ടെത്താൻ സഹായിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ പാർട്ടിക്കോ ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഇടപെടുത്തരുത്. രാഷ്ട്രീയത്തെ വെച്ച് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എന്റെ കുടുംബത്തെ അതിൽ ചേർക്കരുത്. ഈ വിഷയത്തിൽ ഞാൻ രാഷ്ട്രീയം ഇടപെടുത്തിയിട്ടില്ല. ജാതിയൊന്നും ഇതിൽ ഇടപെടുത്തേണ്ട ആവശ്യമേയില്ല. ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. ഇന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കൂടി വന്നതോടുകൂടി വലിയൊരു കള്ളം പൊളിഞ്ഞു. ഇവർ ഈ സമൂഹത്തിന് തന്നെ അപകടമാണ്. കൃത്യമായ ശിക്ഷ വാങ്ങി നൽകണമെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. ആദ്യഘട്ടത്തിൽ ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ എടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് ദിയയും പറയുന്നു. ഏപ്രിൽ വരെ ഞാൻ ഹോസ്പിറ്റലിലായതിനാൽ എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇവരുടെ വിശ്വാസത്തിന്റെ പേരിലാണ് എനിക്ക് അബദ്ധം പറ്റിയത് എന്നും ദിയ പറഞ്ഞു. അതേസമയം തട്ടിക്കൊണ്ടുപോകൽ കേസിൽ നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തു എന്നാണ് ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ നൽകിയ പരാതിയിന്മേൽ കേസെടുത്തിരിക്കുന്നത്. അന്വേഷണം നിർണായകമായ ഘട്ടത്തിലെത്തി നിൽക്കവെയാണ് കൃഷ്ണകുമാറും മകൾ ദിയയും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കും. അതേസമയം ആരെയും തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ. ജീവനക്കാരികൾ പറഞ്ഞത് മുഴുവൻ അവർക്കെതിരെ തിരിഞ്ഞു കുത്തുമെന്നും ഇരുവരും വ്യക്തമാക്കി. പണം അപഹരിച്ചവരുടെ ജീവിത സാഹചര്യം വരെ മാറി. കേസുമായി ബന്ധപ്പെട്ട് ആരും തന്നെ രാഷ്ട്രീയം കലർത്തരുത് എന്നും കൃഷ്ണകുമാർ അപേക്ഷിച്ചു. ചിലരൊക്കെ അതിന് ശ്രമിക്കുന്നുണ്ട് എന്നും കൃഷ്ണകുമാർ വിമർശിച്ചു. നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി എന്ന ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ പരാതി ശരിയല്ല എന്ന് കാണിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ജീവനക്കാരികളെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റുന്നതായി ദൃശ്യങ്ങളിലില്ല. ഒരു ജീവനക്കാരി സ്വന്തം സ്കൂട്ടറിലാണ് കാറിന് പിന്നാലെ പോകുന്നത്.
ജീവനക്കാരികൾ പറഞ്ഞതെല്ലാം അവർക്ക് തന്നെ തിരിച്ചടിയാക്കുകയാണ് എന്നും കേസിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നും കൃഷ്ണകുമാറും ദിയയും പറഞ്ഞു. കൃഷ്ണകുമാറും ദിയയും തങ്ങളെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോയി എന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. പക്ഷേ ദിയയുടെ കവടിയാറിലെ ഫ്ളാറ്റിൽ നിന്ന് പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ അങ്ങനെയില്ല. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച ബഹളത്തിലേക്ക് നീങ്ങിയപ്പോൾ അസോസിയേഷൻ പ്രതിനിധികൾ ഇടപെട്ടിരുന്നു. പിന്നാലെയാണ് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമൊപ്പം മൂന്ന് ജീവനക്കാരികളിൽ രണ്ടുപേർ കാറിൽ കയറുന്നത്. ഈ ദൃശ്യങ്ങളാണ് സി സി ടി വിയിലുള്ളത്. ചുറ്റും കൂടുതൽ സ്ത്രീകളടക്കമുള്ളവരും ഉണ്ട്. ജീവനക്കാരിൽ ഒരാൾ അവരുടെ സ്കൂട്ടറിലാണ് ഈ വാഹനത്തിന് പിന്നാലെ പോകുന്നത്. ഫ്ളാറ്റിൽ നിന്ന് ഇവർ നേരെ പോകുന്നത് അമ്പലമുക്കിലെ കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്കായിരുന്നു. അവിടെ പക്ഷേ സി സി ടി വി ഇല്ല. തട്ടിക്കൊണ്ടുപോകലിനൊപ്പം പണം തട്ടിയെടുത്തു എന്ന പരാതിയിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ജീവനക്കാരികൾ തട്ടിയെടുത്തത് അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് എന്ന കൃഷ്ണകുമാറിന്റെ പരാതി പോലീസ് അതേപടി വിശ്വസിച്ചിട്ടില്ല. ദിയയുടെയും ജീവനക്കാരികളുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇതിനുശേഷം എല്ലാവരുടെയും മൊഴിയെടുത്തതിന് ശേഷമായിരിക്കും അന്തിമമായ നിഗമനത്തിലേക്ക് എത്തുക.